ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer mission. വീട് ഒരു സ്വപ്നമല്ല. 127-ാം സങ്കീർത്തനത്തിലെ വചനത്തിന്റെ വരികൾ: കർത്താവ് ഭവനം പണിയാതിരുന്നാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് കാവൽ നൽകാതിരുന്നാൽ കാവൽ വെറുതെയാകും. യെശയ്യാപ്രവചനം 32:18. എന്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ സങ്കേതങ്ങളിലും തന്നെ. ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. യെശയ്യാ 32:18, നിയമാവർത്തനം 1:33, സങ്കീർത്തനം 127:1. ഈ മൂന്ന് വചനങ്ങൾ. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ വേല അധ്വാനം, പണിക്കാരുടെ അധ്വാനം വ്യർത്ഥം. കാവൽക്കാർ കാവലിരിക്കുന്നതും വ്യർത്ഥമാണ്, കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥമാണ്. അപ്പോൾ അടുത്ത വചനം യെശയ്യാ 32:18. എന്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ. മൂന്നാമത്തെ വചനമാണ് നിയമാവർത്തനം 1:33. നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ നടന്നിരുന്നു. നിങ്ങൾക്ക് വഴി കാട്ടുവാനായി അവിടുന്ന് രാത്രി അഗ്നിയിലും പകൽ മേഘസ്തംഭത്തിലും നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചിരുന്നു. കർത്താവ് അഡ്വാൻസ്ഡ് ആണ്. അതുകൊണ്ടൊരു വീടിന് വേണ്ടി ഈ മൂന്ന് വചനങ്ങൾ വെച്ച് വിശ്വാസത്തോടെ ശക്തമായിട്ട് ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. വഴി എങ്ങനെയാണ് എവിടെ നിന്നാണ് നമുക്കറിയില്ല, പക്ഷേ വഴിയും സത്യവും ജീവനുമായി ഈശോ വഴി ഒരുക്കി തരും. നമ്മുടെ കയ്യിൽ ഓട്ടക്കാലണേറെ. എനിക്കിതുപോലത്തെ പല അനുഭവങ്ങളും അറിയാം, സ്വന്തം അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടൊരു വീടിന് വേണ്ടി നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുക. ദൈവം വഴി കാണിച്ചു തരും, മുൻപേ നടന്ന് കാര്യങ്ങൾ ക്രമീകരിക്കും. ഭാവനയിൽ കണ്ടുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള മുറികൾ, സൗകര്യങ്ങൾ എല്ലാം ഭാവനയിൽ കണ്ട്, കൊക്കിലൊതുങ്ങാത്തത് പോയി കൊത്തരുത് കേട്ടോ. 10-ാം ക്ലാസ് പഠിച്ചിട്ട് കളക്ടർ കിട്ടിയവന് അല്ലെങ്കിൽ 10-ാം ക്ലാസ് തോറ്റവന് കളക്ടറാണോ എന്ന് പറഞ്ഞാൽ നടക്കുമോ? നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന്. അല്ലാതെ അവിടുന്ന് ഇവിടുന്നും കടം മേടിച്ചു അവരെവരെയും കുഴിച്ചു വെച്ചു അല്ല. ഇതാ ദൈവത്തിന്റെ വഴികൾ നേരെ വാ, നേരെ പോ, വളഞ്ഞ വഴിയല്ല. അതുകൊണ്ട് നമുക്ക് കിട്ടാതെയും തരാതെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ആ ബോണ്ടേജൊക്കെ പൊട്ടും, ബന്ധനം വഴിയും. വചനം വെച്ച് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് നിറയും. ഒരു ഭവനം, വീട് ഒരു സ്വപ്നമല്ല, അതൊരു യാഥാർത്ഥ്യമാകും. ഇതിനകം പലരുടെയും സാക്ഷ്യങ്ങൾ വീടിനെ പറ്റിയുള്ള വചനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് എഴുതി വിടുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അത്ഭുതകരമായിട്ട് ഇന്ന് വരെ നടക്കാത്ത കാര്യം നടക്കും. പണി തീരാത്ത വീട് പണി തീരും, വസ്തു വിൽപ്പന നടക്കും, വസ്തു വാങ്ങാനുള്ള തടസ്സങ്ങൾ മാറും, വസ്തു ഉണ്ടായിട്ടും വീട് വെക്കാൻ പറ്റാത്ത, ഒരു കല്ല് പോലും എടുത്താൻ വെക്കാൻ പറ്റാത്ത അങ്ങനത്തെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റിത്തരും. പുതിയ വീട് കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. Praise the Lord.